കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നാം വിവരിച്ചത് ബിദ്അത്ത് എന്നത് എന്താണെന്നും അതിനെ നല്ലത് എന്നും ചീത്ത എന്നുമൊക്കെ വിഭജിച്ച പണ്ഡിതന്മാർ എന്താണതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നുമാണ്. അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പുതുതായി ദീനിൻ്റെ ഭാഗമായി നമ്മുടെ വകയിൽ ഒന്നും തന്നെ കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്ന നിലക്ക് എല്ലാ ബിദ്അത്തും ചീത്തയാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടതും എന്നാൽ ഈ ഒരു പ്രത്യേക രൂപത്തിൽ പഴയ കാലത്ത് നടക്കാത്തതുമായ ചില വിഷയങ്ങളെ സാഹചര്യങ്ങൾക്കും ചുറ്റുപാടുകൾക്കും അനുസരിച്ച് ഒരു പൊതുവായ നിർദ്ദേശിക്കപ്പെട്ട കാര്യം എന്ന നിലക്ക് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ബിദ്അത്ത് ഹസനത്ത് എന്ന് പറഞ്ഞതിന് കുറച്ച് ഉദാഹരണങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം വിവരിച്ചു. മദ്രസ, മിമ്പറുണ്ടാക്കൽ തുടങ്ങിയ വിഷയങ്ങളൊക്കെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും സഹാബത്തുൽ കിറാമിൻ്റെ കാലത്തും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർ ചെയ്യാതെ ഉപേക്ഷിച്ച വിഷയങ്ങളെ നമ്മുടെ ഈ കാലത്ത് അതേ കാരണവും അതേ സാഹചര്യവും ഉണ്ടായാൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് നമുക്ക് ഇന്നത്തെ വോയിസിൽ ചർച്ച ചെയ്യാനുള്ളത്. അഥവാ സഹാബത്തുൽ കിറാമിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കാലത്ത് ചെയ്യുന്നതിന് യാതൊരു മുടക്കവുമില്ല. നാം എന്ത് ന്യായമാണോ അത് ചെയ്യാൻ പറയുന്നത്, ആ ന്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിൻ്റെയും കാലത്തുണ്ടായിട്ട് ഈ ഒരു പ്രവൃത്തി അവർ ചെയ്യാതെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളും നാം മാറ്റിവെക്കണം എന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. അതിന് ഒരു ഇബാറത്ത് നാം ഇവിടെ വായിക്കാം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല അവിടുത്തെ ഫതാവൽ ഹദീസിയയിൽ 281-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. ദീർഘമായ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയിലായിട്ട് ശറഇയായ ബിദ്അത്തുകളൊക്കെ ചീത്തയായ ബിദ്അത്തുകളാണ്. വമൻ ഖസ്സമഹാ മിനൽ ഉലമാ ഇലാ ഹസനിൻ വ ഗൈരി ഹസനിൻ, ബിദ്അത്തിനെ നല്ലത് ചീത്ത എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ച ചില പണ്ഡിതന്മാർ ഫൈന്നമാ ഖസ്സമൽ ബിദ്അത്തൽ ലുഗവിയ്യ, ഭാഷാപരമായ ബിദ്അത്തിനെ അഥവാ മുൻ മാതൃകയില്ലാത്ത പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ചിലത് നല്ലതും ചിലത് ചീത്തയും ഉണ്ട് എന്നാണ്. വമൻ കാല കുല്ലു ബിദ്അത്തിൻ വലാല, എല്ലാ ബിദ്അത്തും പിഴച്ചതാണ് എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഫമാനാഹു അൽ ബിദ്അത്തു ശറഇയ്യ, ശറഇയ്യായ ബിദ്അത്തുകളാണ്. അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഇതേ രൂപത്തിലും ഇതേ സമയത്തും ഇതേ കോലത്തിലും നടത്തുന്നതിന് പ്രത്യേക പുണ്യമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതാണ് ശർഇയ്യായ ബിദ്അത്ത്. ആ ബിദ്അത്തൊക്കെ ചീത്തയാകുന്നു. അത് സഹാബത്തുൽ കിറാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അലാ തറ അന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും താബിഈനഹും ബിഇഹ്സാൻ, സഹാബത്തുൽ കിറാമും താബിഈങ്ങളും അങ്കറു ഫർളിയത്ത ഗൈരി സലവാത്തിൽ ഖംസി, അഞ്ച് നേരത്തെ നിസ്കാരമല്ലാത്ത മറ്റ് നിസ്കാരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ ഫർളാണെന്ന് കണക്കാക്കാൻ സഹാബത്തുൽ കിറാം വിസമ്മതിച്ചു. കൽ ഈദൈനി, രണ്ട് പെരുന്നാൾ നിസ്കാരം പോലെ. വൈലമ്യക്കും ഫീ നഹിയുൻ, അങ്ങനെ പെരുന്നാൾ നിസ്കാരം നിർബന്ധമായും നിർവഹിക്കണം എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് വിരോധമൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാലും പെരുന്നാൾ നിസ്കാരം നിർബന്ധമാണ് എന്ന് പറയാൻ സഹാബത്തുൽ കിറാം തയ്യാറായിട്ടില്ല. വ കരിഹു ഇസ്ലാമ റുക്നൈനി ഷാമിയേനി, ഷാമിന്റെ ഭാഗത്തുള്ള കാബത്തിന്റെ രണ്ട് മൂലകളെ തൊട്ട് ചുംബിക്കുന്നതും കറാഹത്താണ്, വെറുക്കപ്പെടേണ്ടതാണ് എന്ന് സഹാബത്തുൽ കിറാം വിവരിച്ചു. വസ്സലാത്ത് ഉഖൈബ സഈ ബൈന സഫാ വൽ മർവത്തി, സഫാ മർവക്കിടയിൽ സഈ ചെയ്തതിന് ശേഷം രണ്ടരക്കാത്ത് നിസ്കാരം സുന്നത്താണ് എന്ന് പറയുന്നതിനെയും ഖിയാസനാൽ തവാഫ് കഴിഞ്ഞാൽ രണ്ടരക്കാത്ത് നിസ്കാരം സുന്നത്തുള്ളതുപോലെ തന്നെ സഫാ മർവയുടെ ഇടയിൽ സഈ ചെയ്താലും രണ്ടരക്കാത്ത് നിസ്കാരം സുന്നത്താണ് എന്ന കാര്യത്തെയും സഹാബത്തുൽ കിറാം വെറുത്തു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിരോധം വന്നിട്ടില്ലെങ്കിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു കാര്യം ഫർളാണെന്നോ സുന്നത്താണെന്നോ പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് നമുക്ക് അധികാരം ഇല്ല. വക്കഥ മാ തർക്കഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മാ ഖിയാമിൽ മുഖ്തദി, സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാതെ ഒഴിവാക്കിയ ഒന്ന് ഫയകൂനു തർക്കുഹു സുന്നത്തൻ വഫിഅലുഹു ബിദ്അത്തൻ മദ്മൂമത്തൻ, അത്തരം കാര്യങ്ങൾ ചെയ്യൽ മോശമായ അനാചാരമാണ്, അത് ഒഴിവാക്കൽ സുന്നത്താകുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇന്ന് നാം എന്ത് സാഹചര്യം വെച്ചുകൊണ്ടാണോ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്നത്, ആ സാഹചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉണ്ടായിട്ട് നബിതങ്ങൾ ആ കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യാതിരിക്കലാണ് സുന്നത്ത്, അത് പ്രവർത്തിക്കൽ മോശമായ അനാചാരമാകുന്നു. ഒരു ഉദാഹരണം നമുക്ക് പറയാം. ളുഹാ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ചെയ്യുന്നതിന് പ്രത്യേക മുടക്കമൊന്നുമില്ലായിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹാ നിസ്കാരം ജമാഅത്തായി നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് നാമും ഇന്ന് ളുഹാ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാതിരിക്കലാണ് സുന്നത്ത്. ജമാഅത്തായി നിർവഹിക്കൽ മോശമായ അനാചാരമായി മാറും. അതേസമയം തറാവീഹ് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി തങ്ങൾ കുറഞ്ഞ ദിവസം ജമാഅത്തായി നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും ചെയ്യാതെ മാറ്റിവെച്ചത് അത് ഫർളായി പോകുമെന്ന് ഭയമുള്ളത് കൊണ്ടാണ്. അപ്പോൾ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ട് അന്ന് നിർത്തിവെച്ചത് കൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഇമാമിന്റെ കീഴിൽ ഒരുമിച്ച് കൂട്ടുകയും അതിനെക്കുറിച്ച് നിഅമത്തിൽ ബിദത്തു ഹാദിഹി എന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മദ്രസ എന്ന ഒരു സിലബസ് സംവിധാനം ആവശ്യമില്ല. അന്ന് എല്ലാവരും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മതപഠനം നടത്തുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് കൊണ്ട് അന്ന് മദ്രസ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇന്ന് മദ്രസ അത്യാവശ്യമായതുകൊണ്ട് അത് നാം നടത്തുന്നു. അപ്പോൾ അനുവദനീയമാണ്, നല്ല ബിദ്അത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നടത്തുന്നതിന് യാതൊരു മുടക്കവും ഇല്ലാത്ത ഏതൊരു കാര്യവും അന്ന് നബി തങ്ങൾ ചെയ്യാതെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നാമും അത് ചെയ്യാതെ ഒഴിവാക്കലാണ് നല്ലത്. അത് ചെയ്യുന്നത് ആക്ഷേപാർഹമായ ബിദ്അത്താകുന്നു. വഖറജ ബിഖൗലിനാ മാ ഖിയാമിൽ മുഖ്തദി ഫി ഹയാത്തിഹി തർക്കു ഇഖ്റാജിൽ യഹൂദ് മിൻ ജസീറത്തിൽ അറബി വജമിൽ മുസ്ഹഫി. യഹൂദരെ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്താക്കാതിരുന്നത് അന്നത്തെ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അത് പിന്നീട് ചെയ്യുന്ന ആളുകൾക്ക് അതുകൊണ്ട് തകരാറില്ല. അതുപോലെ മുസ്ഹഫ് ഒരുമിച്ച് കൂട്ടുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അത് ഒരുമിച്ച് കൂട്ടേണ്ട ഒരു സാഹചര്യം ഇല്ല. കാരണം ധാരാളം ആളുകൾ അത് മനഃപ്പാഠമാക്കി സൂക്ഷിച്ചിട്ടുണ്ട്, അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രശ്നമില്ല. പക്ഷേ പിന്നീട് ചില യുദ്ധങ്ങളിൽ ധാരാളം ഹാഫിലീങ്ങളായ ആളുകൾ വഫാത്തായപ്പോൾ ഖുർആൻ നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയം കൊണ്ടാണ് സഹാബത്തുൽ കിറാം അത് ഒരുമിച്ച് കൂടിയത്. അപ്പോൾ സാഹചര്യം മാറി. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിനെ സഹാബത്ത് ഒരുമിച്ച് കൂട്ടിയത്. അത് തന്നെയും ധാരാളം വിചിന്തനങ്ങൾക്ക് വിധേയമായിട്ടാണ് എന്നത് ഇൻഷാ അള്ളാഹ് അൽബാഇസിൽ വരും ക്ലാസ്സുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇനി ഉമാ തർക്കഹുലി വുജൂദിൽ മാനിഇ കലിജിത്തിമാലി തറാവീഹി. തറാവീഹിനെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക എന്ന് പറയുന്നത് ചില തടസ്സങ്ങളുള്ളത് കൊണ്ടാണ് നബി തങ്ങൾ ഒഴിവാക്കിയത്. അതുകൊണ്ട് ഫൈനൽ മുഖ്തദ താമ യദ്ഖുലു ഫീഹി അദമുൽ മാനിഇ, തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കുക എന്നതാണ് സാഹചര്യം അനുകൂലമാകാൻ അത്യാവശ്യമായ ഒരു ഘടകം. അതുകൊണ്ട് ഇവിടെ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ടാണ് തറാവീഹ് നിസ്കാരം അന്ന് ഒന്നിച്ച് നിർവഹിക്കാതിരുന്നത്. ആ സാഹചര്യം മാറി, തടസ്സം നീങ്ങി, അഥവാ ഫർളായി പോകുമെന്ന് ഭയമില്ലാതായി. അതുകൊണ്ട് പിന്നീടത് ഒരുമിച്ച് കൂട്ടുന്നതിൽ വിരോധമില്ല, അത് നല്ല ബിദ്അത്തായി മാറും. എന്നാൽ അപ്പോൾ റബിയുൽ അവ്വൽ മാസത്തിലോ റബിയുൽ അവ്വൽ 12-നോ ഒരു പ്രത്യേക കർമ്മം ചെയ്യുക എന്നതും അന്ന് ഒരു പ്രത്യേക ആരാധനകൾ നിർവഹിക്കുക, അതിനുവേണ്ടി ആളുകളെ ഒരുമിച്ച് കൂട്ടുക എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഇല്ലാതിരുന്നു. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാതെ മാറ്റിവെച്ചു. അതുപോലെ സഹാബത്തുൽ കിറാമിന്റെ കാലത്തും ഇങ്ങനെ ആളുകളെ ഒരുമിച്ച് കൂട്ടി അന്ന് പ്രത്യേക ചില അമലുകൾ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ആ മാസത്തിൽ ചില പ്രത്യേക കർമ്മങ്ങൾ ചെയ്യുന്നതിന് യാതൊരു തടസ്സവും അന്ന് നിലവിലില്ലായിരുന്നു. അന്ന് ഉണ്ടായ പ്രേരക ഘടകങ്ങൾ തന്നെയാണ് ഇന്നും ഉള്ളത്. അപ്പോൾ ആ ഘടകങ്ങളെല്ലാം ഉണ്ടായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർത്തിവെച്ച കാര്യങ്ങളെ ഇന്ന് നാം ചെയ്യുന്നത് ബിദ്അത്ത് മദ്മൂമത്തായി മാറും, അത് ചെയ്യാതിരിക്കലാണ് സുന്നത്ത് എന്നാണ് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക്, പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള മഹാന്മാരുടെ വാക്കുകൾ വളച്ചൊടിക്കാതെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം വിശദീകരിക്കുന്നു. അള്ളാഹു ഹിദായത്ത് നിലനിർത്തി തെരുമാറാവട്ടെ.